Hello friends, welcome back to my YouTube channel.
mama shorts ആണ്.
അപ്പോൾ ഇന്ന് ഒരു ബർത്ത്ഡേ പ്രമാണിച്ചിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിലുള്ള കയാക്കിങ്സിലേക്കാണ് പോയിരിക്കുന്നത്.
കണ്ടു പറഞ്ഞില്ലേ, ഫോണ് വീണ് കഴിഞ്ഞാൽ അവരെടുത്തില്ല.
ഇതിലങ്ങനെ എടുത്ത് തരിക.
തിരക്കിൻ്റെ ഇടയിൽ ശബ്ദത്തിൻ്റെ ഇടയിൽ ഇവിടെ വന്നപ്പോൾ വളരെ ഒരു ഒരു സുഖം കിട്ടുമാതിരി.
തുടങ്ങി കഴിഞ്ഞോട്ടോ ആൾക്കാർ.
ബാംഗ്ലൂരിൽ അടുത്തന്നെയുള്ള ഹോസ്കോട്ടെ എന്നുള്ള ഒരു സ്ഥലത്തേക്കാണ് ഈ കയാക്കിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ മകൻ എന്നെ കൊണ്ടുപോയത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡും ഞാനും എൻ്റെ മോനും ചേർന്നിട്ടാണ്, അവൻ്റെ കുറേ ഫ്രണ്ട്സുകളും ചേർന്നിട്ടാണ് ഞങ്ങളങ്ങോട്ട് പോയത്. രാവിലെ മൂന്നരയ്ക്ക് എണീറ്റ് ഞങ്ങൾ റെഡിയായിട്ട് ഒരു നാല് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി. അപ്പോഴാണ് നമ്മൾക്ക് ഇവിടെ സ്റ്റാർട്ടിങ് ടൈമിലെത്താൻ, അതായത് സൺറൈസും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അഞ്ചേ മുക്കാലാകുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പ്രകൃതിയുടെ ഈ ഭംഗി കാണാൻ പറ്റുന്നത്.
हाँ देखो पैर है ना सीधा करके।
അഞ്ചേ മുക്കാലിന് ഞങ്ങൾ അവിടെ ഷാർപ്പ് അഞ്ചേ മുപ്പതിനൊക്കെ എത്തി.
आ, अच्छा
അത് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് വരാൻ വേണ്ടി കാത്തിരുന്നു. നമ്മൾ ആറ് ടിക്കറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞാലേ നമ്മൾക്ക് ലൈഫ് ജാക്കറ്റും മറ്റേ ഈ സാധനമൊക്കെ തുഴയുന്ന ഈ സാധനമൊക്കെ തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
बैठ के बैठ के आओ।
അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരു പത്തിരുപത് മിനിറ്റ് നമ്മൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
നിക്ക് നിക്ക് അച്ഛൻ ആവട്ടെ.
അതിന് ഇടയിൽ നമ്മുടെ ഗൈഡ് നമ്മൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം അവർ പറഞ്ഞു തരുന്നുണ്ട്.
नहीं नहीं साले तेरे लिए वेट कर रहे हैं।
നമ്മുടെ ഫോണ് സൂക്ഷിക്കണം, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കൊണ്ടുപോവാ, നമ്മുടെ ഓൺ റിസ്ക് ആയിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ടുപോയിരിക്കുന്നത്.
चल ठीक है। नहीं नहीं सिंगल जाएंगे, सिंगल जाएंगे, सिंगल एक है, एक है।
കാരണം എത്രയോ അടി താഴ്ചയിലാണ് ഇത് വീണാൽ പോവുക, നമ്മൾക്കത് അവർക്ക് തിരഞ്ഞെടുത്ത് തരാനൊന്നും പറ്റില്ല.
हाँ
ഗൈഡുകളുണ്ട് നമ്മൾക്ക് ഇവിടെ. നമ്മുടെ കൂടെ തന്നെ അവർ ഒരു മൂന്ന് നാല് ആൾക്കാർ നമ്മളെ അവിടെ ഇത് ചേർന്ന് വരാറുണ്ട്. അപ്പം നമ്മൾക്ക് എവിടെയെങ്കിലും സ്റ്റക്കാവുക വല്ലതും ചെയ്തു പറഞ്ഞാൽ നമ്മളെ അവിടുന്ന് അവർക്ക്
हाँ ओके।
അവർക്കൊന്ന് എടുത്ത് മാറ്റാൻ, അതായത് നമ്മൾ ഈ പോകുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള ചെടികൾ, എന്താ പറയുക, ഈ പ ഇതൊക്കെ ഉള്ളതാണ്.
ഒന്നാവില്ല ഒന്നാവില്ല. उधर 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 उत्कर्ष।
എന്താ അതിന് പേര് പറയുകയെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഉള്ളതാണ്.
हाँ अरे लेफ्ट जाना है तो राइट करना है।
ചിലപ്പോൾ നമ്മളവിടെ പോയിട്ട് കുടുങ്ങും. ആ കുടുങ്ങുമ്പോൾ നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കൂടെ വരാനാണ് ഈ ഗൈഡുകൾ.
हाँ लेफ्ट कर, लेफ्ट कर, हाँ लेफ्ट कर, हाँ देखा राइट जाएगा
വളരെ യൂസ്ഫുള്ളായിരുന്നു അവർ, പറയാതെ വയ്യ.
साले।
കാരണം നല്ലൊരു ഹെൽപ്പായിരുന്നു അവരെ കൊണ്ട്.
हाँ ഒന്നാവില്ല ഒന്നാവില്ല.
ഇല്ല,
പിന്നെ നമ്മൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആവും കാരണം കൊണ്ട് തുഴയുന്നതൊക്കെ കുറച്ച് എൻ്റെ എടാകൂടമായിട്ടായിരുന്നു.
ഒന്നുമില്ല. उत्कर्ष हाय बोल।
പിന്നെ എൻ്റെ ഭർത്താവ് പിന്നാലെയുള്ള കാരണം അവർ നന്നായി അത് ചെയ്തു. അവർക്ക് കുറച്ച് വശമുണ്ടായിരുന്നു അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഈ നമ്മൾ അഞ്ചേ മുക്കാൽ തൊട്ടിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ ഉണ്ട് എന്നാണ് പറയണത്. പക്ഷേ ഏറ്റവും കാണാനും ഏറ്റവും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റിയ സമയം നമ്മളുടെ മോർണിംഗ് ഒരു എട്ട് എട്ടര വരെയാണ്. കാരണം സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്കാണ് ഇത് സൂര്യൻ്റെ രശ്മികൾ തട്ടുക. അത് കാരണം കൊണ്ട് അതിന് മുമ്പേ ഇത് കാണുമ്പോൾ നമ്മൾ നല്ല സീനറികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ.
ये बढ़िया था।
അപ്പോൾ പോകുന്നവരുണ്ടെങ്കിൽ രാവിലെ നേരത്തെ പോകാനാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങളുടെ സമയവും നിങ്ങളുടെ സന്ദർഭവും അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം.
अच्छा।
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ത്രീ ഫിഫ്റ്റി അങ്ങാണ്ട് ഉള്ളൂ ഒരു ടിക്കറ്റിന് അവിടെ പോയി കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ. പക്ഷെ എന്താണ്, അവിടെ നമ്മുടെ അടുത്ത് ഒരു ചായക്കടയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സോ അങ്ങനെ ഒന്നും വാങ്ങാനുള്ള സ്ഥലമല്ല. നമ്മൾക്ക് ചിലപ്പോൾ അഞ്ചേ മുക്കാൽ നേരത്തെയൊക്കെ എണീക്കും. കാരണം അഞ്ചേ മുക്കാലാകുമ്പോഴേക്ക് ചിലപ്പോൾ നമുക്ക് വിശക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾക്കത് വേണ്ടത് നമ്മൾ ഫ്ലാസ്കിലാണെങ്കിലും വെള്ളമാണെങ്കിലും ബിസ്ക്കറ്റാണെങ്കിലോ അല്ലെങ്കിൽ വല്ല ഫ്രൂട്ട്സ് ആണെങ്കിലോ കരുതി കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു വോമിറ്റിംഗ് സെൻസേഷൻ വന്നിട്ടുണ്ടായിരുന്നു ഗ്യാസിൻ്റെ പ്രോബ്ലം കാരണം കൊണ്ട്. എനിക്ക് രാവിലെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടാവും.
अरे अरे
അപ്പം ഞാനത് മനസ്സിലാക്കാതെ ഒന്നും ശ്രദ്ധിക്കാതെ ഞാൻ അങ്ങോട്ട് പോയി.
बहुत ही अच्छा वीडियो है।
അപ്പോൾ ഇനി പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്.
इसका सर आ रहा है पीछे, बस वही एक दिक्कत है।
അപ്പോൾ അവിടെ അടുത്തെങ്ങും ചായക്കടയോ അല്ലെങ്കിൽ ഒരു സ്നാക്സോ ബിസ്ക്കറ്റോ ഒന്നും വാങ്ങാൻ നിങ്ങൾക്ക് സൗകര്യമില്ല.
ऑसम ऑसम ऑसम। मैंने वीडियो
അപ്പം നമ്മൾക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തിട്ട് പോകണം അവിടെ. കാരണം പുതിയൊരു സംരംഭമാണ് ഇവർ തുടങ്ങിയേക്കണത്. അപ്പോൾ അതൊന്നും സെറ്റായി വന്നിട്ട് വരണേ ഉള്ളൂ.
ठीक है, അങ്ങോട്ടേക്ക് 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 പോ ഫ്രണ്ട്.
ചിലപ്പോൾ അവർക്ക് കുറേ ആകുമ്പോൾ മനസ്സിലാവുമായിരിക്കും. പക്ഷേ ഇത് കാണുന്നവർ പോവുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ അതൊക്കെ നമ്മൾ ബാഗിൽ പാക്ക് ചെയ്തിട്ട് പോകണം.
ऑसम।
ഒരു മണിക്കൂർ നമ്മൾക്ക് ഇത് ചെയ്യാൻ പറ്റും.
एक मिनट।
അതിനാണ് ഈ പൈസ വാങ്ങുന്നത് അവർ. പിന്നെ നമ്മൾക്ക് അർജൻറ്റായിട്ട് ബാത്റൂം പൂവ്, നമ്മൾക്ക് രാവിലെ ഒന്ന് വയറ് ശുദ്ധം വരുത്താൻ ആണെങ്കിൽ അവിടെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, അതൊക്കെയുണ്ട്.
पहले हम सिंगल्स के सिंगल ही रह जाएंगे।
അതിനൊക്കെ ഞാൻ നല്ല ഒരു ഇതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ദൂരെ സ്ഥലത്തു നിന്ന് നമ്മൾ ഒരു മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് അവിടെ എത്തിയത്. ബാത്റൂമും ടോയ്ലറ്റ് നമ്മൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് യൂസ് ചെയ്യാം. ഈ ഇതാണ് ഈ സ്നാക്സ്, ചായ അങ്ങനെയുള്ളതൊന്നും കിട്ടില്ല. നമ്മളതൊക്കെ നമ്മൾ കൊണ്ടുപോകണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു കയാക്കിങ്ങിന് പോയ പോയത്. അപ്പോൾ നല്ല നല്ല ഫോട്ടോസ് നമ്മൾക്ക് എടുക്കാൻ പറ്റും. നന്നായിട്ട് നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ബാംഗ്ലൂരിൽ ഹോസ്കോട്ടയിലുള്ള കയാക്കിങ്. നമ്മൾക്ക് കയാക്കിങ് പറഞ്ഞാലേ നമ്മൾക്ക് ഗൂഗിളിൽ അടിച്ചാൽ കാണാൻ പറ്റും. ട്വൻറ്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആണെന്നാണ് കാണുന്നത്. ഞാൻ ഇതിന് കൊടുക്കുന്ന മാർക്ക് ഫോർ പോയിൻറ്റ് നയൻ കൊടുക്കാം. ഗൂഗിളിൽ ഞാൻ റേറ്റിംഗ് കൊടുത്തു. മനസ്സിലായി, അടിപൊളി സംഭവമായിരുന്നു. പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് പോവാം. നമ്മൾക്ക് സോളോ ആയിട്ടും പോവാം, അല്ല നമ്മൾ ഹസ്ബൻഡ് വൈഫായിട്ട് പോവാം, രണ്ട് ഫ്രണ്ട്സായിട്ട് പോവാം.
एक मिनट ले रहा हूँ ले रहा हूँ ले रहा हूँ। इनको जाने दे, इनको जाने दे।
സോളോ ആയിട്ട് പോകുന്നവരും ഉണ്ട്. ഇതിൽ നിറയെ വാട്ടർ ലില്ലികൾ പൂത്ത് നിൽക്കുന്ന ഒരു ലേക്കാണത്.
जाओ जाओ, सिंगल आ रहा है। जाओ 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 जाओ।
നല്ല ഭംഗിയാണ് കാണാൻ.
चल अपना मैं तेरा
ഈ ഫോട്ടോ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഈ വീഡിയോ കണ്ടാൽ എത്ര നല്ല രസമായിരുന്നു ഞങ്ങൾ പോയിരുന്ന സ്ഥലം എന്ന്.
वीडियो फिर बात करो। मजा आया? चले हम।
വെക്കേഷനിൽ ബാംഗ്ലൂർ പോകുന്നവർക്ക് ഇത് ഒരു എക്സ്പീരിയൻസ് പക്ക ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഹാഫ് സ്ലീവ് ടീഷർട്ടാണ് ഇട്ടിട്ട് പോയത്. മോനും അതുമാതിരി തന്നെയാണ്. വേണമെന്നുള്ളവർക്ക് ഫുൾ സ്ലീവ് ഇടാം. പിന്നെ നമ്മൾ ഈ തുഴയണ സമയത്ത് നമ്മൾ കുറച്ച് സ്വെറ്റ് വരും ചിലപ്പോൾ. ആ ഇങ്ങനെയുള്ള ക്ലൈമറ്റിലാണെങ്കിലും നല്ല തണുപ്പുള്ള സമയത്താണല്ലോ ഇപ്പോൾ ഞാൻ പോയത്. അങ്ങനെയുള്ള സമയത്താണെങ്കിലും താങ്ങാൻ പറ്റാത്തവർക്ക് വല്ല അസുഖമൊക്കെ അങ്ങനെ ചുമയും അങ്ങനെ വല്ലതുമൊക്കെ വരണം വരിക വരാൻ സാധ്യതയുള്ളവർ ഫുൾ സ്ലീവ് ബനിയനോ ഇട്ടിട്ട് പോവുക. കുറച്ച് നനയും, നമ്മളെ എക്സ്പീരിയൻസ് ആയത് കാരണം കൊണ്ടാണ് പറയുന്നത്. കുറച്ച് നനയാൻ സാധ്യതയുണ്ട് നമ്മൾ ഇരിക്കുന്ന ഭാഗമൊക്കെ. അപ്പോൾ എക്സ്ട്രാ നമ്മളൊരു ട്രൗസറോ പാൻറ്റോ പിന്നെ ഇന്നേഴ്സോ കൊണ്ടുപോ പോവാം. നമ്മൾ എക്സ്ട്രാ ഒരു ഡ്രസ്സ് കരുതുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ നനയും, എന്തായാലും നനയും. കുറേയൊക്കെ ഒരു മുക്കാൽ ടൈമൊന്നും ഞാൻ നനയാതെ സൂക്ഷിച്ചു. ലാസ്റ്റ് കൊണ്ട് ഞാൻ നനഞ്ഞു പോയി. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഡ്രസ്സ് മാറ്റാനുള്ള സൗകര്യവും ഉണ്ട്. അതായത് ബാത്റൂമിൽ കയറി നമ്മൾക്ക് മാറ്റാം, ഡ്രസ്സ് മാറ്റാനൊക്കെ സൗകര്യമുണ്ട്. അത് കാരണം പോകുന്നവർ തീർച്ചയായും ഒരു എക്സ്ട്രാ ഡ്രസ്സ് കരുതിയിരിക്കണം. എനിക്കവിടെ കാണാൻ കഴിഞ്ഞത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മലയാളീസാണ് അവിടെ വന്നിരിക്കുന്നത്.
അമ്മ പോസ് കൊടുക്കി.
നമ്മുടെ മലയാളീസ് എപ്പോഴും ഇൻസ്റ്റയൊക്കെ ചെക്ക് ചെയ്ത് പുതിയ പുതിയ എന്തൊക്കെയാണോ ഉള്ളത് വെച്ചാൽ അവർ എക്സ്പ്ലോർ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്.
ലാസ്റ്റെങ്കിലും ഒന്ന് തുഴയും, ലാസ്റ്റെങ്കിലും ഒന്ന് തുഴയും.
അത് കാരണം കൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് അതൊന്നും ഈ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ അവർ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ മലയാളീസ് അവിടെ നിറയെ ഉണ്ടായിരുന്നു.
മാ പാ
മലയാളി പൊളിയാടാന്ന് പറഞ്ഞ മാതിരി മലയാളീസാണ് എല്ലാവിടെയും കാണാൻ കൂടുതൽ കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഒരു മണിക്കൂറത്തെ ഈ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ലാൻഡ് ചെയ്തു. അപ്പോൾ എനിക്ക് നല്ലൊരു വോമിറ്റിംഗ് സെൻസേഷൻ ഉണ്ടായത് കാരണം ഞാൻ വേഗം അവിടെ പോയി ഛർദ്ദിക്കാൻ വന്നു. പക്ഷെ ഛർദ്ദിച്ചില്ല. നല്ല ഒരു ടയർഡ്നെസ് മാതിരി തോന്നി നമുക്ക്.
ഞാൻ എടുക്കാം.
അതായത് എനിക്ക് കേട്ടോ, എല്ലാവർക്കും തോന്നില്ല.
അച്ഛാ അച്ഛാ അച്ഛാ, നിക്കരുത് നിക്കരുത് നിക്കരുത്, വഴുക്കും.
എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ വയറ്റിലൊന്നും ഇല്ലാത്ത കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് ടയേർഡ് മാതിരി എനിക്കൊരു ഫീൽ ചെയ്തു. ഈ വോമിറ്റിങ്ങിൻ്റെ അത് വരും കാരണം ഇപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം.
അച്ഛാ വൈ रखना അമ്മ അത് വാങ്ങിന അവിടെ കൊണ്ടുപോയിക്കാം അവിടെ.
അങ്ങനെയുള്ളവർ എന്നെ മാതിരി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഗുളിക കഴിച്ചിട്ട് വേണം പോയി ഇത് ചെയ്യാൻ.
എങ്ങനെയുണ്ട് അച്ഛാ അമ്മ എക്സ്പീരിയൻസ്?
വളരെ നന്നായിട്ടുണ്ട്. First time, very good experience.
ഓ experience कैसा था? हाँ, बढ़िया।
बढ़िया एक्सपीरियंस था। हाथ दुख रहा है थोड़ा, हाथ दुख रहा है, थोड़ा पेन हो रहा है।
<laughs>
नाव पूरा इसी ने चलाया।
ना।